സിനിമാ ലോകത്തെ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ Malayali life സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. നടൻ അഭിഷേകിനെ ബലമായി ആക്രമിച്ച കേസിൽ തമിഴ് നടൻ വിമലിനെതിരെ കേസ്. കഴിഞ്ഞ ദിവസം വിമലിന്റെ ചെന്നൈയിലുള്ള വസതിയിൽ വെച്ചാണ് സംഭവം. ഇരുവരും അമിതമായി മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസ് റിപ്പോർട്ടുകൾ പറയുന്നത്. നടൻ അഭിഷേകിനെ ബലമായി ആക്രമിച്ച കേസിൽ തമിഴ് നടൻ വിമലിനെതിരെ പോലീസ് കേസ്. തിങ്കളാഴ്ച കാലത്ത് വിമലിന്റെ ചെന്നൈയിലുള്ള വസതിയിൽ വെച്ചുണ്ടായ ആക്രമണത്തെ തുടർന്നാണ് കേസെടുത്തിരിക്കുന്നത്. ഇരുവരും അമിതമായി മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. വിമലും മൂന്ന് കൂട്ടുകാരും ചേർന്ന് കന്നഡ നടൻ അഭിഷേകിനെ ആക്രമിച്ചുവെന്നാണ് കേസ്. സംഭവത്തെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. ചെന്നൈ വിരുമ്പാക്കത്തെ ഭാസ്കർ കോളനിയിലുള്ള അപ്പാർട്ട്മെന്റിൽ ഒരു മുറി അന്വേഷിച്ച് എത്തിയതായിരുന്നു വിമൽ. അവിടെ റിസപ്ഷനിൽ സോഫയിലിരുന്ന് ഫോണിൽ സംസാരിക്കുകയായിരുന്ന Abhishek വിമലിനെ കണ്ടിട്ടും ഫോൺ സംസാരം തുടർന്നു. തന്റെ കോള് കഴിയും വരെ കാത്തു നിൽക്കാൻ റിസപ്ഷനിസ്റ്റിനോട് Abhishek ആവശ്യപ്പെട്ടതോടെയാണ് താരങ്ങൾ തമ്മിൽ തർക്കം ആരംഭിച്ചത്. രണ്ടുപേരും അമിതമായി മദ്യപിച്ചിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. കൂട്ടുകാരെ വിളിച്ചു വരുത്തിയാണ് വിമൽ അഭിഷേകിനെ മർദ്ദിച്ചത്. കണ്ണുകൾക്കും മുഖത്തിനും സാരമായി പരിക്കേറ്റ അഭിഷേകിനെ ഉടനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്നാണ് വിമലിനും സുഹൃത്തുക്കൾക്കുമെതിരെ പരാതി രജിസ്റ്റർ ചെയ്തത്. വിമൽ അഭിഷേകിനെ മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പോലീസ് അഭിഷേകിന്റെ പരാതിയിൽ കേസെടുത്തു. എന്നാൽ സംഭവശേഷം ഒളിവിൽ പോയ വിമലിനെ കണ്ടെത്താനാവാത്തതിനാൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരിക്കുകയാണ്. പസംഗ, Kalavani, Kalakalappu, Ivanuku Engayo Macham Irukku, Ghilli, Kuruvi എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനാണ് വിമൽ. Varalaxmi Sarathkumar നായികയാകുന്ന Kanni Raasi, Kalavani 2, രണ്ടാവത് പടം എന്നിവയാണ് ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾ.
Entertainment desk, Malayali life.